അസ്സലാമു അലൈക്കും. ഇന്ന് എളുപ്പത്തിലൊരു മന്തി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കിലോ ചിക്കൻ എടുത്തിരിക്കുന്നത് പോലെ രണ്ട് ക്യാപ്സിക്കം, പിന്നെ റെഡ് കളറ്, ഇത് പിന്നെ ഒന്നര ടീസ്പൂണ് ചെറിയ ജീരകം, ഒന്നര ടീസ്പൂണ് കുരുമുളകും, പിന്നെ നാല് ഉണക്കനാരങ്ങ എടുത്തിരിക്കുന്നത്. ചെറുതായ കാരണം കേട്ടോ നാലെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം മതി. പിന്നെ രണ്ട് മാഗി കട്ടൻ്റെ പെട്ടി, അതുപോലെ മല്ലിച്ചപ്പും. അപ്പോൾ ചിക്കൻ അങ്ങോട്ട് ഓവറ് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടില്ല കേട്ടോ, ഒരു മീഡിയം വലുപ്പത്തിലാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി അതൊക്കെ ഒന്ന് കഴുകി എടുത്തതായിരുന്നു. ഇനി അതൊരു ചെമ്പട്ടിയിലേക്ക് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. വെള്ളമൊക്കെ നന്നായി വാർന്നതിന് ശേഷം പിന്നെ അതിലേക്ക് ചെറിയ ജീരകവും കുരുമുളകും പാടി ഒന്ന് പൊടിച്ചിട്ടതാണ്. നന്നായിട്ടത് പൊടിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുത്തിക്കണ്. ഇനി മല്ലിച്ചപ്പും അതുപോലെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞതാണ്, അതൊന്ന് ഇനി അതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം. ഇനി റെഡ് കളറാണ് കേട്ടോ, അത് ഞാനിങ്ങനെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു കുറച്ച് അത് കൊടുത്തിക്കണം ഒരു കളറിൻ്റെ ആവശ്യത്തിന്. അത് ഇട്ടില്ലാച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് മന്തിക്ക് അതിൻ്റെ ഒരു കളറുണ്ടാകുമ്പോഴല്ലേ അതിനൊരു പ്രത്യേക ഒരു ഭംഗി. പിന്നെ അതിലേക്ക് അതുപോലെ മാഗീൻ്റെ കട്ടൊന്ന് പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിക്കണം. മാഗിയിൽ ഉപ്പുണ്ടാവും, എന്നാലും കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ടാകുമ്പോഴേ. പിന്നെ ഇനി അതിലേക്ക് രണ്ട് ഉണക്കനാരങ്ങ ഇട്ട് കൊടുത്തിക്കണം. ഇനി ഒരു നാല് ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിക്കണം. ഇതെല്ലാം കൂടി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്നുകൊണ്ട് മിക്സ് ചെയ്തെടുക്കട്ടോ, ആ ചിക്കൻ മേലൊക്കെ മസാലയൊക്കെ പൊടിക്കണ രൂപത്തിൽ. അപ്പം അതൊക്കെ നന്നായിട്ടുണ്ട് മിക്സ് ചെയ്ത് ചിക്കൻ മേലൊക്കെ നന്നായിട്ട് അങ്ങോട്ട് പിടിപ്പിച്ചെടുത്തിക്കണം കേട്ടോ. ഇനി ഇതൊരു രണ്ട് മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം. രണ്ട് മണിക്കൂറിൽ ഒരു മണിക്കൂറെങ്കിലും ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ മേലൊക്കെ മസാലേൻ്റെ ഒക്കെ അതൊക്കെ നന്നായിട്ടത് പൊടിച്ച് സെറ്റായി വരുള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരു ഭാഗം ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോൾ ഇതൊന്ന് അടിമേലൊന്ന് മറിച്ച് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മന്തിൻ്റെ റെസിപ്പി ഞാൻ മൂന്നാലെണ്ണം ഇതിൽ യൂട്യൂബിൽ ഇട്ടിരിക്കണം കേട്ടോ. ഈ മന്തി അതിലും ഒരു വ്യത്യസ്തമായിട്ടാണ്, പക്ഷെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാധനമാണല്ലോ മന്തി എന്ന് പറഞ്ഞാൽ. ബിരിയാണിക്ക് നമുക്ക് കുറച്ച് റിസ്ക്കാണ്, പക്ഷെ മക്കൾക്കൊക്കെ അധികം ഇഷ്ടപ്പെടുന്നതാണ് മന്തി. ഏത് മക്കളോട് നമുക്ക് എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ചോദിച്ചാൽ അവർ മന്തിയാവും പറയുക. ഇവിടുത്തൊക്കെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. എൻ്റെ ഉമ്മാക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ, പക്ഷെ ഞങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കൻ ഒന്നും പാടെ മറിച്ചിട്ട് വേവിച്ചിരുന്നിട്ടാ. അപ്പോൾ ഇത് രണ്ട് ഭാഗമൊക്കെ ഒന്ന് വെന്ത് വന്നിക്കണ്. ഇതൊന്ന് ഇറക്കി വെക്കുന്നുണ്ട്.
അപ്പോൾ ആ ചിക്കനൊക്കെ ഉണ്ടാക്കി അടുപ്പത്ത് തന്നെയുണ്ട് ഞാൻ ചോറിനുള്ള വെള്ളം ഇട്ടിരിക്കണത്. ഇനി അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കായ്, അതുപോലെ രണ്ട് ഉണക്കനാരങ്ങ ഇട്ട് കൊടുത്തിരിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം തിളച്ച് വരുന്ന നേരം കൊണ്ടേ ഞാൻ അരി ഒന്ന് കഴുകിയിട്ടൊന്ന് വെള്ളത്തിലിടാമെന്ന് വിചാരിച്ച്. ആദ്യം തന്നെ ഞാൻ അരി കഴുകി വെള്ളത്തിലിട്ട് വെക്കൂല കേട്ടോ. അടുപ്പത്ത് വെള്ളം വെച്ചതിന് ശേഷം മാത്രം വെക്കുള്ളൂ. അതുപോലെ ഞാനിതിന് സെല്ല ബസ്മതി റൈസാണ് ഇട്ടെടുത്തിരിക്കുന്നത്, വൈറ്റ്. ഞാൻ അപ്പോൾ അരിയൊക്കെ കഴുകി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചത്. അതിന് ശേഷം വെള്ളം ഒന്ന് തിളച്ച് വന്നിരിക്കണം. ഇനി അതിലേക്ക് അരി ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അരി ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലും ഒന്ന് ഒഴിച്ച് കൊടുത്തിരിക്കണം. അതിന് ശേഷം ഇനി ചട്ടകം വെച്ചിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ചിലപ്പോൾ നമ്മൾ അരി ഇട്ട് ഇളക്കിയിട്ടില്ലെങ്കിൽ അരി ഇങ്ങനെ ചെമ്പിൻ്റെ അടിയിൽ ഇങ്ങനെ പറ്റി പിടിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ചോറൊക്കെ ഒന്ന് വെന്തിക്കണമെന്ന് നോക്കിയതാണ്. അപ്പോൾ ചോറൊക്കെ ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിക്കണം കേട്ടോ. ഓവറായിട്ടുണ്ട് ഫുള്ള് വേവ് ആക്കി എടുക്കരുത് ഒരിക്കലും നമ്മൾ മന്തി ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ ആകുമ്പോൾ ചോറ് എന്നിട്ട് കുഴഞ്ഞു പോകും, അത് കാരണമാണ്. അപ്പോൾ ഞാൻ ആ ചെമ്പട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തേക്കണം. ഇനി അതിന് ശേഷം ഇനി ചോറ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറൊക്കെ ഫുള്ളിട്ട് കൊടുത്തേക്കണം. അതിന് ശേഷം അതിലേക്ക് മല്ലിച്ചപ്പും അതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്തേക്കണം. ഇനി റെഡ് കളറാണ് കേട്ടോ. അത് ഒരു ലേശം പാലെടുത്തിട്ട് അതിലേക്ക് റെഡ് കളറും അതുപോലെ മഞ്ഞൾപ്പൊടി കലക്കിയതാണ്. അത് രണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ഞാൻ ഇട്ട് കൊടുത്തേക്കണം. ഇനി അതുപോലെ പച്ചമുളകാണ്, അതും ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് കൊത്തി വെച്ച് കൊടുത്തേക്കണം. ഇനി അതിലേക്ക് കണലും ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. കണലൊക്കെ ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒന്ന് കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തേക്കണം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ടേ ഒരു അരമണിക്കൂർ നേരം ഒന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ അരമണിക്കൂർ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോറൊന്ന് വിളമ്പി എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലത്തെ ആ കണലൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ആ ചിക്കനും ചോറും ഒക്കെ ഒന്നാകെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബിരിയാണീൻ്റെ പോലെ മസാല വേറെ മാറ്റി വെക്കേണ്ട ആവശ്യം ആവശ്യമൊന്നുമില്ലല്ലോ മന്തിക്കാകുമ്പോൾ. മന്തി എല്ലതും പാടെ ഒന്നാകെ മിക്സ് ചെയ്തെടുക്കലാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തേക്കണം കേട്ടോ. ഞാനിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റുന്നുണ്ട്. അതിലേക്ക് ഞാൻ മയോണൈസും അതുപോലെ തക്കാളിൻ്റെ ഒരു ചട്നി ഉണ്ടാക്കിയിരിക്കണം. അപ്പോൾ ഈ രീതിയിലേ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.